നമസ്കാരം. ഹരി ഓം. രാമായണ മാസ പാരായണത്തിൻ്റെ രണ്ടാം ദിവസം പാരായണം ചെയ്യേണ്ട ഭാഗങ്ങളും അവയുടെ ചില വിശദീകരണങ്ങളും ആണ് ഇന്ന് പറയുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എത്രയും രഹസ്യമിതെങ്കിലോ കേട്ടാലും നീ എന്ന വരിയിൽ നമ്മൾ ആദ്യത്തെ ദിവസത്തെ പാരായണം അവസാനിപ്പിച്ചു. ഇന്ന് നമ്മൾ ആരംഭിക്കുന്നത് പങ്ക്തികന്ധര മുഖരാക്ഷസവീരന്മാരാൽ എന്ന് തുടങ്ങുന്ന ഭാഗത്ത് തുടങ്ങി മഹാമായ വൈഭവം എത്രയും ചിത്രം ചിത്രം എന്ന ഭാഗത്ത് അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇന്നത്തെ പ്രധാന പാരായണ ഭാഗങ്ങളെന്ന് പറയുന്നത് ശിവന്റെ രാമായണ കഥനം, അതിൻ്റെ തുടർച്ച, പിന്നീട് പുത്രലാഭാലോചന, പുത്രകാമേഷ്ടി, ശ്രീരാമന്റെ അവതാരം, അതുപോലെ കൗസല്യാസ്തുതി, ബാല്യവും കൗമാരവും തുടങ്ങിയ ഭാഗങ്ങളാണ് നമ്മളിന്ന് പാരായണം ചെയ്യുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പങ്ക്തിഗന്ധരമുഖരാക്ഷസവീരന്മാരാൽ സന്തതം ഭാരേണ സന്തപ്തയാം ഭൂമിദേവി ഗോരൂപം പൂണ്ട് ദേവതാപസഗണത്തോടും സാരസാസന ലോകം പ്രാപിച്ച് കരഞ്ഞേറ്റം എന്നാണ് തുടക്കം. പാർവതീദേവിയുടെ അപേക്ഷ കേട്ടിട്ട് പരമേശ്വരൻ കഴിഞ്ഞ ദിവസം നമ്മൾ ഓർക്കുന്നുണ്ടാവും, സംക്ഷേപിച്ച് പറഞ്ഞതൊട്ടും പോരാ, എനിക്ക് രാമായണ കഥ വളരെ വിശദമായിട്ട് കേൾക്കാനായിട്ട് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഭഗവാനെ ഞാനതിന് പാത്രമെങ്കിൽ നീ എനിക്ക് കേൾപ്പിച്ചു തരയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ പരമശിവൻ വളരെ വിശദീകരിച്ച് കഥ പറയുന്ന ഭാഗമാണ്. അപ്പോൾ പാർവതീദേവിയുടെ അപേക്ഷ കേട്ടിട്ട് പരമേശ്വരൻ പുഞ്ചിരിയോടെ ഇങ്ങനെ പറഞ്ഞു: അല്ലയോ സുന്ദരി, കേട്ടുകൊള്ളുക. പണ്ട് ബ്രഹ്മാവ് 100 കോടി ശ്ലോകങ്ങളിൽ വേദസമാനമായ രാമായണം രചിച്ചു. പിന്നീട് ബ്രഹ്മാവിൻ്റെ നിർദ്ദേശമനുസരിച്ച് മനുഷ്യർക്ക് മുക്തി ലഭിക്കുന്നതിന് വേണ്ടി 24,000 ശ്ലോകങ്ങളാക്കി ചുരുക്കിക്കൊണ്ട് വാത്മീകി മഹർഷി രാമായണം നിർമ്മിച്ചു. അത് ചുരുക്കി ശ്രീരാമൻ എനിക്ക് പണ്ട് ഉപദേശിച്ചു തന്നതിൻ്റെ പേര് അധ്യാത്മരാമായണമെന്നാണ്. ഇത് പഠിക്കുന്നവർക്ക് അധ്യാത്മജ്ഞാനമുണ്ടാകും. കൂടാതെ പുത്രസമ്പത്തും ധനസമൃദ്ധിയും ദീർഘായുസ്സും രോഗശാന്തിയുമൊക്കെ ഉണ്ടാകും. ഭക്തി വർദ്ധിച്ച് വർദ്ധിച്ച് മുക്തിയും ലഭിക്കും. അതുകൊണ്ട് അതിരഹസ്യമായ രാമകഥ നീ കേട്ടുകൊള്ളുക എന്ന് പറയുകയാണ്. അപ്പോൾ പങ്ക്തിഗന്ധര മുഖരാക്ഷസ വീരന്മാരാൽ, അതായത് രാവണൻ മുതലായ രാക്ഷസന്മാരുടെ ഭാരം കൊണ്ട് ദുഃഖിതയായ ഭൂമിദേവി ഒരു പശുവിൻ്റെ രൂപം ധരിച്ച് ദേവന്മാരോടും താപസന്മാരോടുമൊപ്പം ബ്രഹ്മലോകത്തിലെത്തി കരഞ്ഞുകൊണ്ട് തൻ്റെ സങ്കടം ബ്രഹ്മാവിനെ അറിയിക്കുകയാണ്. അപ്പോൾ ബ്രഹ്മാവ് അല്പനേരം ആലോചിച്ചിട്ട് പറഞ്ഞു, ഈ വേദനയെല്ലാം തീർക്കാൻ വേദനായകനായ വിഷ്ണുവിനോട് തന്നെ പറഞ്ഞാലേ നിവൃത്തിയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പൊ ദേവന്മാരോടൊപ്പം എന്നെയും കൂട്ടി ബ്രഹ്മാവ് പാൽക്കടൽ തീരത്തെത്തി. ബ്രഹ്മാവും അവരോടൊപ്പം എത്തുകയാണ്. അപ്പൊ ദേവർഷിമാരും ബ്രഹ്മാവും ഭക്തിപൂർവം പുരുഷസൂക്തം ചൊല്ലി മഹാവിഷ്ണുവിനെ സ്തുതിച്ചു എന്നാണ് പറയുക. അപ്പോൾ 10,000 സൂര്യന്മാര് കിഴക്ക് ഉദിച്ചുയരുന്നത് പോലെ തേജോമയനായ പത്മനാഭനെ ബ്രഹ്മാവിന് കാണാൻ കഴിഞ്ഞു. വളരെ മുക്തന്മാരായ സിദ്ധയോഗികൾക്ക് പോലും അലഭ്യമാണ് ഭഗവാന്റെ ദർശനം. ഭഗവാന്റെ മനോഹരവും പൂനിലാവ് പോലത്തെ പുഞ്ചിരിയും ചന്ദ്രനെ പോലെയുള്ള മുഖവും താമരപ്പൂവിതൾ പോലെയുള്ള കണ്ണുകളുമുള്ള സുന്ദര രൂപനായിട്ടുള്ള മഹാവിഷ്ണു ഭഗവാനെ, ഇന്ദ്രനീലക്കല്ലിൻ്റെ നിറമാണ് ഭഗവാന്, ലക്ഷ്മി ദേവിയുടെ വാസസ്ഥാനവും വന്ദിക്കപ്പെടേണ്ടതും ആനന്ദദായകവും ശ്രീവത്സമെന്ന മറുകുള്ളതുമായ മാറിടവും ഭക്തരോട് വാത്സല്യമുള്ളതും സമസ്ത ജനങ്ങൾക്കും ആനന്ദം നൽകുന്നതും സജ്ജനങ്ങളാൽ സേവിക്കപ്പെട്ടിരിക്കുന്നതും മായാപാദപങ്കജത്തോടുകൂടിയവനുമായ മേരുപർവ്വതത്തിന് തുല്യമായ കിരീടത്തോടുകൂടി ശോഭിക്കുന്ന കർണാഭരണങ്ങളൊക്കെ അണിഞ്ഞ മുത്തുമാലയും കേയൂരവും അങ്കദവും കടകവും അരഞ്ഞാണവും വളയും മോതിരവുമൊക്കെ അണിഞ്ഞ് അലങ്കരിക്കപ്പെട്ടതായ മഹാവിഷ്ണുവിനെ എല്ലാവരും കണ്ട് സ്തുതിച്ച് പറഞ്ഞു, അല്ലയോ ഭഗവാനെ, ജയിച്ചാലും ഞങ്ങള് ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് അങ്ങേക്കറിയാമല്ലോ. അങ്ങേക്ക് അറിഞ്ഞുകൂടാത്തതായി ലോകത്തിലൊന്നുമില്ല, എങ്കിലും പറയാം. മൂന്ന് ലോകത്തിലും ഇപ്പോൾ ദുഃഖം വർദ്ധിച്ചിരിക്കുന്നു. പൗലസ്ത്യപുത്രനായ രാവണൻ മൂലം മൂന്ന് ലോകവും മിക്കവാറുമൊക്കെ നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ കൊടുത്ത വരം കൊണ്ട് മത്തനായ രാവണൻ ലോകത്തെ നിർദ്ദയം മുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകപാലന്മാരെ എല്ലാം അവൻ അടിച്ചോടിച്ചു. ലോകം മുഴുവൻ ഏകാധിപത്യം സ്ഥാപിച്ചു. ഇന്ദ്രനെ യുദ്ധത്തിൽ പിടിച്ചുകെട്ടി. യാഗാദി കർമ്മങ്ങളെല്ലാം മുടക്കി. യോഗീന്ദ്രന്മാരെയും മുനിമാരെയും അവൻ ഭക്ഷണമാക്കുന്നു. പതിവ്രതകളെയെല്ലാം അവൻ പിടിച്ചുകൊണ്ടുപോയി. ധർമ്മവും മര്യാദയുമൊക്കെ ലോകത്തിൽ മുടിഞ്ഞു. അല്ലയോ ജഗന്നാഥ, മനുഷ്യനിൽ നിന്ന് മാത്രമേ അവന് മരണമുണ്ടാകൂ എന്ന വരം ഞാൻ തന്നെ നൽകിപ്പോയി എന്ന് ബ്രഹ്മാവ് പറയുകയാണ്. അതുകൊണ്ട് അങ്ങു തന്നെ മനുഷ്യനായി ജനിച്ച് രാവണനെ വധിക്കണം, അല്ലാണ്ട് മറ്റൊരു മാർഗവും ഇല്ല. പണ്ട് കാശ്യപ പ്രജാപതി പുത്രനുണ്ടാകാൻ വേണ്ടി വളരെ കാലം എന്നെ തപസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ മഹാവിഷ്ണു മറുപടിയായിട്ട് പറയുകയാണ്, അതിൽ സന്തുഷ്ടനായ ഞാൻ കശ്യപനൊരു വരം നൽകിയിട്ടുണ്ട്. ആ വാക്കുകളും ഇപ്പൊ സത്യമാകാൻ പോവുകയാണ്. കശ്യപൻ ഇപ്പോഴ് അയോധ്യയിൽ ദശരഥനായിട്ട് ജനിച്ചിരിക്കുന്നു. കശ്യപ പത്നിയായ അതിഥി കൗസല്യ എന്ന പേരിൽ അവിടെയുണ്ട്, അദ്ദേഹത്തിന്റെ ഭാര്യയായിട്ട്. അവരുടെ പുത്രനായിട്ട് ഞാൻ ജനിക്കും. എൻ്റെ സഹോദരന്മാരായി 3 പേരുണ്ടാകും. ജനകന്റെ കൊട്ടാരത്തില് അയോനിജയായിട്ട് രാവണന്റെ വംശനാശത്തിന് വേണ്ടി ദേവിയും ജനിക്കും. ദേവന്മാരെല്ലാവരും വാനരന്മാരായി ഭൂമിയിൽ ജനിക്കണം. അങ്ങനെ രാവണനെ കൊന്ന് നിങ്ങളുടെ എല്ലാം ദുഃഖം ഞാൻ തീർത്തു നൽകാം എന്ന് ഭഗവാൻ മഹാവിഷ്ണു ദേവന്മാരെ സമാധാനിപ്പിച്ച് അയക്കുകയാണ്. അപ്പോഴിങ്ങ് അയോധ്യയില് പുത്രനില്ലാത്തതിൻ്റെ ദുഃഖത്തിൽ ദശരഥൻ ഇരിക്കുന്നു. അമിത ഗുണവാനാം നൃപതി ദശരഥൻ അമലൻ അയോധ്യാധിപതി ധർമാത്മാവീരൻ. അങ്ങനെയുള്ള ദശരഥൻ അയോധ്യ വാണുകൊണ്ടിരിക്കുന്നു. അപ്പോഴെന്താണ്? കാര്യാകാര്യങ്ങൾ വിചാരിച്ചു ഭൂതലമെല്ലാം പരിപാലിക്കും കാലം അനപത്യത്വം കൊണ്ട് പരിതാപേന ഗുരുചരണാംബുജദ്വയം വന്ദനം ചെയ്ത് ചോദിച്ചിടിനാൻ. അനപത്യത്വം, അനപത്യം എന്ന് പറഞ്ഞാൽ സന്താനമില്ലായ്മ. അപത്യം എന്ന് പറഞ്ഞാൽ സന്താനം എന്നാണ്. അനപത്യം സന്താനമില്ലായ്മ. അങ്ങനെ എൻ്റെ വംശം എന്നോടുകൂടി അവസാനിക്കുമോ എന്നുള്ള ഖേദത്തോടുകൂടി ദശരഥൻ വസിക്കുന്ന കാലത്ത് അദ്ദേഹം ഗുരുവിനോട് ചെന്ന് സങ്കടം പറയുകയാണ്. അപ്പോൾ ഗുരു പറഞ്ഞു, വസിഷ്ഠനാണ് ഗുരു, ദശരഥൻ്റെ രാജഗുരു കുലഗുരു എന്ന് പറയുന്ന വസിഷ്ഠനാണ്. വസിഷ്ഠനോടാണ് സങ്കടം പറയുന്നത്. അപ്പോൾ വസിഷ്ഠൻ പറഞ്ഞു, നീ വരുത്തണം ഋഷ്യശൃംഗനെ ഇപ്പോൾ, ചെയ്യുക നീ ഗുണനിധേ പുത്രകാമേഷ്ടി കർമ്മം. നീ ഋഷ്യശൃംഗൻ എന്ന മുനിയെ വിളിച്ചു വരുത്തി പുത്രകാമേഷ്ടി എന്ന കർമ്മം നടത്തണം. അങ്ങനെ ദശരഥൻ തന്നുടെ ഗുരുവായ വസിഷ്ഠ നിയോഗത്താൽ മന്നവൻ വൈഭണ്ഡകൻ തന്നെയും വരുത്തിനാൻ. വൈഭണ്ഡകൻ വിഭാണ്ഡകന്റെ പുത്രൻ, വിഭാണ്ഡക മുനിയുടെ പുത്രനാണ് ആര്? ഋഷ്യശൃംഗൻ. അങ്ങനെ ദശരഥന്റെ പുത്രിയും ലോമപാദൻ എന്ന രാജാവിന്റെ വളർത്തുമകളുമായ ശാന്തയുടെ ഭർത്താവാണ് ഋഷ്യശൃംഗൻ. വിഭാണ്ഡകന്റെ മകനാണ് ഋഷ്യശൃംഗൻ. അങ്ങനെ ഋഷ്യശൃംഗനെ വിളിച്ച് പുത്രകാമേഷ്ടി എന്ന അതിവിശിഷ്ടമായ യാഗം നടത്തുകയാണ്. ആ യാഗം നടത്തി യാഗത്തിന്റെ അവസാനം എന്താണ്? ഹേമപാത്രസ്ഥമായ പായസത്തോടും കൂടി ഹോമകുണ്ടത്തിൽ നിന്ന് പൊങ്ങിനാൻ വന്യദേവൻ. യാഗത്തിനു വേണ്ടി വ്രതമനുഷ്ഠിച്ച് അശ്വമേധം അല്ല പുത്രകാമേഷ്ടി യാഗം നടത്തി. അതിൽ നിന്ന് ആര് വന്നു? സ്വർണപാത്രത്തിലിരിക്കുന്നതായ പായസം കൊണ്ട് വന്യദേവൻ അഗ്നിഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ പറഞ്ഞു, താവകം പുത്രീയമി പായസം കൈക്കൊള്ളുക നീ ദേവനിർമ്മിതമെന്ന് പറഞ്ഞു പാവകനും. പുത്രീയമിപ്പായസം, നിനക്ക് പുത്രലാഭത്തിന് വേണ്ടിയുള്ള പായസമാണ് എന്ന് പാവകൻ, പാവകൻ എന്ന് പറഞ്ഞ അഗ്നി, അഗ്നി ഭഗവാൻ പറഞ്ഞു. അങ്ങനെ ദശരഥന് പുത്രകാമേഷ്ടിയുടെ അവസാനം പ്രസാദമായിട്ട് പായസം ലഭിച്ചു. ഭൂപതിപ്രവരന് കൊടുത്തു മറഞ്ഞിതു താപസാജ്ഞയാ പരിഗ്രഹിച്ചു നൃപതിയും. നൃപതി എന്ത് ചെയ്തു? ആ പായസം ഭക്തിപൂർവം സ്വന്തം കയ്യില് സ്വീകരിച്ചു. കൗസല്യാദേവിക്ക് അർത്ഥം കൊടുത്തു നൃപവരൻ ശൈഥില്യാത്മനാ പാതി നൽകിനാൻ കൈകേയിക്കും.
അപ്പോ രാജാവ് എന്ത് ചെയ്തു? അർത്ഥം എന്ന് പറഞ്ഞാൽ ദായും ധായും ചേർന്ന അർത്ഥമാണ്, പകുതി എന്നാണ് അർത്ഥം. അപ്പൊ കിട്ടിയതിൽ പാതി ആർക്ക് കൊടുത്തു? കൈകേയിക്ക് കൊടുത്തു. അപ്പോഴ് അതിലെന്ത് ചെയ്തു? പകുതി ആർക്ക് കൊടുത്തു? പിന്നീട് കൗസല്യയ്ക്കും കൊടുത്തു. അപ്പോ കൗസല്യാദേവിയും കൈകേയിയും അവരവർക്ക് കിട്ടിയതിൻ്റെ പാതി പാതി മൂന്നാമത്തെ ഭാര്യയായിട്ടുള്ള സുമിത്രയ്ക്കും കൊടുത്തു. അപ്പോൾ അങ്ങനെ അവർക്ക് എല്ലാവരും സന്തോഷത്തോടുകൂടി ഈ യാഗത്തിൽ പങ്കെടുത്ത് പ്രസാദം ലഭിച്ചു. ആ പ്രസാദം ഭാര്യമാർക്കൊക്കെ നൽകി. വളരെ സന്തോഷമായിട്ടിരിക്കുന്ന അവസരത്തിൽ തൽപ്രജകൾക്ക് പരമാനന്ദം വരുമാറ് ഗർഭവും ധരിച്ചത് മൂവരും. മൂന്ന് പേരും എന്ത്? മൂന്ന് പേർക്കും ഗർഭലക്ഷണങ്ങളൊക്കെ വന്നു തുടങ്ങി. അപ്പോഴേ തുടങ്ങി ക്ഷോണീന്ദ്രനാം ദശരഥൻ വിപ്രേന്ദ്രന്മാരെയൊക്കെ വരുത്തി, ബ്രാഹ്മണശ്രേഷ്ഠന്മാരെയൊക്കെ വിളിച്ചു വരുത്തി ഗർഭരക്ഷാർത്ഥം ജപഹോമാദി കർമ്മങ്ങളും ഉൽപ്പലാക്ഷികൾക്ക് അനുവാസരം ക്രമത്താലേ. അനുവാസരം ദിവസം തോറും ഗർഭചിഹ്നങ്ങളൊക്കെ വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. അങ്ങനെ ബ്രാഹ്മണർക്കൊക്കെ ദാനങ്ങളും വേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്ത് രാജാവ് ഒക്കെ ചെയ്തു. അല്പഭാഷിണിമാർക്കും വർദ്ധിച്ചു തേജസ്സേറ്റം. അല്പഭാഷിണി എന്ന് പറഞ്ഞാൽ പണ്ടുകാലത്ത് സ്ത്രീകളുടെ ഒരു ലക്ഷണ, നല്ല സ്ത്രീകളുടെ ലക്ഷണമായിട്ടാണ് അധികം സംസാരിക്കില്ല, വേണ്ടത് മാത്രമേ സംസാരിക്കൂ. അല്പഭാഷിണിമാര്, സുന്ദരിമാരായിട്ടുള്ള ദശരഥന്റെ ഭാര്യമാർക്ക് എന്തൊക്കെ ചെയ്തു? സീമന്ത പുംസവനാദിക്രിയകളും ചെയ്ത് കാമാന്തം ദാനങ്ങളും ചെയ്തു. സ്ത്രീകൾക്ക് ഗർഭകാലത്ത് നടത്തുന്ന രണ്ട് കർമ്മങ്ങളാണ് സീമന്തവും പുംസവനവും. ഇതൊക്കെ ചെയ്തു. കാമാന്തം എന്ന് പറഞ്ഞാൽ മതിയാവോളം ദാനങ്ങളൊക്കെ ചെയ്ത് ഋഷ്യശൃംഗന്റെ ആജ്ഞയനുസരിച്ച് പായസം സ്വീകരിച്ച് മഹാരാജാവ് താമസന്മാർക്കൊക്കെ ദക്ഷിണയൊക്കെ നൽകി നമസ്കരിച്ച് കൗസല്യയ്ക്ക് പായസത്തിൽ പകുതി കൊടുത്തു, പകുതി കൈകേയിക്ക് കൊടുത്തു, തനിക്ക് കിട്ടിയതിൽ പകുതി കൗസല്യ സുമിത്രയ്ക്ക് കൊടുത്തു, അത് കണ്ട കൈകേയിയും പകുതി കൊടുത്തു. അങ്ങനെ വളരെ സന്തോഷമായിട്ട് എല്ലാവർക്കും അവർക്കെല്ലാം ഗർഭലക്ഷണങ്ങളൊക്കെ വന്നു. എല്ലാവരും ഗർഭം ധരിച്ചു. ഇതറിഞ്ഞ ദശരഥൻ ബ്രാഹ്മണരെയൊക്കെ വരുത്തി ബാക്കി സീമന്തം പുംസവനമൊക്കെ നടത്തി വളരെ സന്തോഷമായിട്ടിരിക്കുന്നു. ഗർഭവും പരിപൂർണമായി ചമഞ്ഞത് കാലം. അർഭകന്മാരും നാൽവർ പിറന്നാരുടനുടൻ.
ഗർഭകാലം പൂർത്തിയായി. അർഭകന്മാർ എന്ന് പറഞ്ഞാൽ ആൺകുട്ടികൾ ആണ് അർത്ഥം. അവർ 4 പേര് പിറന്നു ദശരഥന് മക്കളായിട്ട്. എങ്ങനെയാണ് പിറന്നത്? ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതൻ അയോധ്യയിൽ കൗസല്യാത്മജനായാൻ. 5 ഗ്രഹങ്ങള്, പഞ്ചഗ്രഹങ്ങള് അത്യുച്ചത്തിൽ നിൽക്കുന്ന ഗ്രഹനിലയുള്ള സമയത്ത് ഭഗവാൻ മഹാവിഷ്ണു ശ്രീരാമനായിട്ട് അവതാരമെടുത്ത് കൗസല്യയുടെ മകനായി പിറന്നു. അന്ന് എന്താണ് നക്ഷത്രം? നക്ഷത്രം പുനർവസു. പുനർവസു എന്ന് പറഞ്ഞാൽ പുണർതം. അന്ന് തിഥി നവമിയായിരുന്നു. നക്ഷത്രാധിപനോടുകൂടവേ ബൃഹസ്പതി കർക്കിടകത്തിൽ അത്യുച്ചസ്ഥിതനായിട്ടല്ലോ അർക്കനും അത്യുച്ചസ്ഥൻ ഉദയം കർക്കിടകം. 5 ഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ വ്യാഴൻ, ആദിത്യൻ, ശനി, ചൊവ്വ, ശുക്രൻ എന്നിവ പഞ്ചഗ്രഹങ്ങൾ. അവർ യഥാക്രമം കർക്കിടകം, മേടം, തുല, മകരം, മീനം എന്നിവ ഉച്ചരാശികളാണ്. ഈ 5 രാശികൾ ഉച്ചത്തിൽ നിൽക്കുന്നതിനാൽ രാജയോഗവും ദിവ്യത്വവുമാണ് ജ്യോതിഷപ്രകാരം ഫലം. അങ്ങനെയാണ് ഭഗവാൻ ജനിച്ച സമയത്തെ ഗ്രഹനില എന്നാണ് പറയുക. നക്ഷത്രാധിപൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ, ബൃഹസ്പതി വ്യാഴം. അപ്പം വ്യാഴം ചന്ദ്രനോട് ഒന്നിച്ചു നിൽക്കുന്നു എന്ന് പറയുന്നു. അതുകൊണ്ട് എന്താണ്? കേസരി യോഗമാണ്, ഗജകേസരി യോഗം. ഭഗവാൻ ജനിക്കുമ്പോൾ അർക്കജൻ, അർക്കജൻ എന്ന് പറഞ്ഞാൽ സൂര്യന്റെ പുത്രൻ ശനി, ഭാർഗവൻ ശുക്രൻ, ഇവിടെ പറയുന്ന വക്രൻ എന്ന് പറയുന്നത് ചൊവ്വ. അപ്പൊ സൂര്യൻ 10-ാം ഭാവത്തിൽ നിൽക്കയാൽ കർമ്മശക്തി ലഭിച്ചു ഭഗവാന്. എന്നാൽ 4-ൽ ശനി നിൽക്കുന്നത് കൊണ്ട് വനവാസാദി ദുരിതങ്ങളും, മേടത്തിൽ ചൊവ്വ നിൽക്കുന്നു, കളത്ര ദുഃഖമുണ്ടായി. അതൊക്കെ ജ്യോതിഷഫലം. അങ്ങനെ വളരെ മഹത്തായ ഒരു ഗ്രഹനിലയുള്ള സമയത്ത് ഭഗവാൻ ജനിക്കുകയാണ് എന്ന് പറയുകയാണ്. അപ്പൊ എങ്ങനെയാണ് ഭഗവാൻ ജനിച്ചപ്പോൾ, അവതാരം ചെയ്തപ്പോൾ കാണായി കൗസല്യയ്ക്കും സഹസ്രകിരണന്മാർ ഒരുമിച്ചൊരു നേരം സഹസ്രായുധം ഉദിച്ചുയരുന്നത് പോലെ. സഹസ്രായുധം അതായത് 1000 10,000, അതായത് രണ്ടും കൂടെ ചേരുമ്പോൾ 1 കോടി. അപ്പോൾ 1 കോടി സൂര്യന്മാർ ഒരുമിച്ച് ഉദിച്ചുയരുന്ന ശോഭയോടുകൂടി ഭഗവാന് അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. ഭഗവാന്റെ ആ അവതാര സമയത്ത് ഭഗവാൻ മഹാവിഷ്ണു ഭഗവാനായിക്കൊണ്ടാണ് അവതാരം ചെയ്യുന്നത്. കൗസല്യയ്ക്ക് അപ്പോൾ കാണാൻ സാധിച്ചതും ആ രീതിയിലാണ്. എങ്ങനെയാണ്? സഹസ്രപത്രോത്ഭവ നാരക സനകാദി സഹസ്രനേത്രവും മുഖവിബുധേന്ദ്രന്മാരാലും വന്ദ്യമായിരിപ്പോരു നിർമ്മല മകുടവും. വിബുധൻ എന്ന് വെച്ചാൽ ദേവൻ, സനകൻ എന്ന് പറഞ്ഞാൽ ഒരു മഹർഷിയാണ്. സനകാദികള്, സനകൻ തുടങ്ങിയ മഹർഷികള്, ബ്രഹ്മപുത്രനായ മഹർഷിയാണ് സനകൻ. അങ്ങനെ ഇന്ദ്രൻ തുടങ്ങിയ വിശിഷ്ട വ്യക്തികളൊക്കെ വന്ദിക്കുന്നതായിട്ടുള്ള ഭഗവാന്റെ രൂപം ആണ് ആർക്ക്? കൗസല്യക്ക് കാണാതായത്. സുന്ദര ചിഗുരവും അളകസുഷമയും. സുന്ദര ചിഗുരം എന്ന് പറഞ്ഞാൽ മനോഹരമായ തലമുടി, അളകസുഷമ കുറുനിര, ഭഗവാന്റെ നെറ്റിത്തടത്തിലെ കുറുനിരകളുടെ ഭംഗി, കാരുണ്യാമൃത രസസമ്പൂർണ്ണ നയനം, കാരുണ്യമാകുന്ന അമൃത് നിറഞ്ഞ കണ്ണുകള്, ആരുണ്യാംബര പരിശോഭിത ജഗനം, അരുണവർണത്തിലുള്ള നല്ല ആ ചുവന്ന നിറത്തിലുള്ള വസ്ത്രമൊക്കെ ധരിച്ച് ഭഗവാന്റെ രൂപം. അമ്പരം എന്ന് പറഞ്ഞ വസ്ത്രം എന്നാണ്. ശംഖചക്രാബ്ജ ഗദാശോഭിത ഭുജങ്ങൾ, ശംഖം, ചക്രം, താമരപ്പൂവ്, ഗദ എന്നിവയൊക്കെ ധരിച്ചിരിക്കുന്നതായ രൂപത്തിലാണ് കൗസല്യയ്ക്ക് കാണായി ഭവിച്ചത്. ശ്രീവത്സം എന്ന അടയാളമുണ്ട്. എവിടെയാണ്? ഗളത്തിലെ ശംഖം പോലുള്ള ഗളത്തിലെ കൗസ്തുഭം എന്ന രത്നമുണ്ട് ഭഗവാന്. അതുകൂടാതെ പാവന ശ്രീവത്സം, പരിശുദ്ധമായ ശ്രീവത്സം എന്നൊരടയാളം എവിടെയുണ്ട്? ഭഗവാന്റെ മാറിടത്തിലുണ്ട്. അതെങ്ങനെയാണ് അവിടെ വന്നതെന്ന് നോക്കാം. ഒരിക്കൽ ഭൃഗു മഹർഷി ത്രിമൂർത്തികളിൽ ആരാണ് ശ്രേഷ്ഠനെന്നറിയാൻ ഒരു പരീക്ഷണം നടത്തിയത്രേ. അവ ഉറങ്ങിക്കിടക്കുന്ന വിഷ്ണുവിന്റെ മാറിൽ ഭൃഗു മഹർഷി തൊഴിച്ചു. അവ ഭഗവാൻ ഉണർന്ന മഹർഷിയുടെ കാല് വേദനിച്ചോ എന്നാണ് ചോദിച്ചത്. മഹർഷിയെ സാദരം സ്വീകരിച്ചു. ഭൃഗു മഹർഷി തൊഴിച്ചതിന്റെ പാടാണ് വിഷ്ണുവിന്റെ മാറിൽ കാണുന്ന ശ്രീവത്സം എന്ന അടയാളമെന്ന് പറയുന്നു. അതായത് ഭക്തവാത്സല്യം ഭഗവാൻ എത്രത്തോളം ഉണ്ടെന്ന് ആലോചിക്കണം. അപ്പൊ ഭക്തവാത്സല്യത്തിന്റെ പ്രതീകമായിട്ട് ഭഗവാൻ ഇത് മാറിൽ ധരിച്ചിരിക്കുകയാണ്. പരീക്ഷണത്തിൽ വിഷ്ണുവാണ് ത്രിമൂർത്തികളിൽ ശ്രേഷ്ഠനെന്ന് മഹർഷിക്ക് മനസ്സിലാവുകയും ചെയ്തു എന്നാണ് കഥ. അപ്പൊ അങ്ങനെയുള്ള രൂപങ്ങളൊക്കെയുള്ള ഭഗവാനെ കാണുവാനായിട്ട് കൗസല്യക്ക് സാധിച്ചു. അപ്പൊ കൗസല്യ സ്തുതിക്കുകയാണ്, നമസ്തേ ദേവദേവാ ശംഖചക്രാബ്ജധര നമസ്തേ വാസുദേവ എന്നുള്ള സ്തുതി വളരെ മനോഹരമായ കൗസല്യ സ്തുതിയാണ്. അത് വായിക്കുമ്പോൾ വിഷ്ണുവിനെ നമുക്ക് നേരിൽ കാണുന്ന ഒരു പ്രതീതിയാണ് ഉണ്ടാവുക. എന്നിട്ട് അവസാനം അമ്മ മകനോട് പറയുന്നു, കേവലം അലൗകികം വൈഷ്ണവമായ രൂപം ദേവേശ മറയ്ക്കണം മറ്റുള്ളവർ കാണും മുമ്പേ, മറ്റുള്ളവരൊക്കെ കാണും മുമ്പേ അങ്ങയുടെ യഥാർത്ഥമായ ഈ രൂപമൊന്ന് മറയ്ക്കണം. എന്നിട്ട് എന്തു വേണം? ലാളനാശ്ലേഷ്യദ്യനരൂപമായിരിപ്പോരു ബാലഭാവത്തെ മമ കാട്ടണം. ഒരു കൊച്ചു കുഞ്ഞായിട്ട് ഭഗവാനെ എനിക്ക് കാട്ടിത്തരണം, ഭഗവാനെ ഒന്ന് ലാളിക്കണം, എനിക്കെൻ്റെ മടിയിലിരുത്തണം, പാലൂട്ടണം, വളർത്തണം. അങ്ങനെ വളരെ ലാളിച്ച് വളർത്താൻ പറ്റിയ രീതിയിലുള്ളൊരു കൊച്ചു കുഞ്ഞായിട്ട് ഭഗവാനെ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ അത്തരത്തിൽ തന്നെ ചെയ്തു. കൈയും കാലും ഒക്കെ കുടഞ്ഞു കരഞ്ഞുകൊണ്ട് ഇന്ദ്രനീലാഭ പൂണ്ട സുന്ദരരൂപൻ അരവിന്ദലോചനൻ മുകുന്ദൻ പരമാനന്ദാത്മാ ചന്ദ്രചൂടാരവിന്ദ മന്ദിര വൃന്ദാരക വൃന്ദവന്ദിതൻ ഭൂമി വന്ന് അവതാരം ചെയ്താന്നാ പറയുക. അങ്ങനെ നന്ദനുണ്ടായെന്ന് കേട്ടതറിഞ്ഞിട്ട് ദശരഥൻ ഓടി വന്ന് വളരെ സന്തോഷമായി. അദ്ദേഹം ഭൃത്യവർഗത്തിനെല്ലാം വസ്ത്രഭൂഷണാദ്യല അഖില അർത്ഥദാനങ്ങൾ, എല്ലാ സമ്പത്തുകളും പണവും ഒക്കെ ഭൃത്യന്മാർക്കും കൂടെയുള്ളവർക്കൊക്കെ ബ്രാഹ്മണർക്കുമൊക്കെ ദാനം ചെയ്ത് ഭഗവാന്റെ മുഖം കണ്ട് വളരെ സന്തോഷവാനായിട്ടിരുന്നു. ശുദ്ധമായിട്ട് സ്നാനം ചെയ്ത് ഗുരുവിൻ നിയോഗത്താൽ ജാതകർമ്മങ്ങളൊക്കെ ചെയ്തു. പിന്നെ കൈകേയിയുടെ പുത്രനുണ്ടാകുന്നത് പിറ്റേന്നാളാണ്. സുമിത്രാപുത്രന്മാരും ഉണ്ടായി. സുമിത്രാപുത്രന്മാരെ പകുതി പകുതി പായസം കഴിച്ചതുകൊണ്ട് രണ്ട് കുട്ടികളുണ്ടായി. അമിത്രാന്തകൻ ദശരഥനും യഥാവിധി എല്ലാവർക്കും ജാതകർമ്മങ്ങളൊക്കെ ബാലന്മാർക്കെല്ലാവർക്കും ചെയ്ത് എല്ലാവർക്കും സന്തോഷമായി. അയോധ്യയിലുള്ള ജനങ്ങൾക്കെല്ലാം വളരെ സന്തോഷമായി. കണ്ണുകളായിരവും തെളിഞ്ഞു മഹേന്ദ്രനും സമസ്ത ലോകങ്ങളും ആത്മാവാമിവങ്കലേ രമിച്ചിടുന്നു നിത്യമെന്നോർത്തു വസിഷ്ഠനും. ശ്യാമള നിറം പൂണ്ട കോമളകുമാരൻ രാമനെന്നൊരു തിരുനാമവുമിട്ടു. നല്ല ശ്യാമള നിറമുള്ള നല്ല നീല നിറമുള്ള കുട്ടിക്ക് രാമനെന്ന് നല്ലൊരു നാമമിട്ടു. ഭരണനിപുണനായിട്ടുള്ള കൈകേയിയുടെ പുത്രനായിട്ടുള്ള കുട്ടിക്ക് ഭരതനെന്ന് നാമമിട്ടു. എല്ലാ ലക്ഷണങ്ങളും തികഞ്ഞ സുമിത്രാതനയന് ലക്ഷ്മണനെന്ന് നാമം കൊടുത്തു. ശത്രുവൃന്ദത്തെയെല്ലാം ഹനിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശത്രുഘ്നനെന്ന ഇളയ കുട്ടിക്കും സുമിത്രയുടെ ഇളയ കുട്ടിക്കും വസിഷ്ഠൻ നാമകരണം നടത്തി. നാമധേയവും നാലു പുത്രർക്കും വിധിച്ചേവം ഭൂമിപാലനും ഭാര്യമാരുമായി ആനന്ദിച്ചാൻ. അങ്ങനെ ബാലക്രീഡാതൽപരരായിട്ട് അവരൊക്കെ ഇങ്ങനെ വളർന്നു വന്ന് എല്ലാവർക്കും കാണുന്നവർക്കൊക്കെ വളരെ മനസ്സിൽ സന്തോഷമുണ്ടാക്കുന്ന രീതിയിലാണ് ഭഗവാന്റെ കളികളും കാര്യങ്ങളുമൊക്കെ. രാമലക്ഷ്മണന്മാരും തമ്മിലൊന്നിച്ച് വാഴും, ഭരതശത്രുഘ്നന്മാരെ ഒരുമിച്ച് വാഴും. അങ്ങനെയാണ് രാമനും ലക്ഷ്മണനും എപ്പോഴും ഒരുമിച്ചിരിക്കും, ഭരതനും ശത്രുഘ്നനും ഒരുമിച്ചുണ്ടാവും. അങ്ങനെ അവരങ്ങനെ സന്തോഷമായിട്ട് കഴിഞ്ഞ് പോരുകയാണ്. എല്ലാവർക്കും വളരെ സന്തോഷമായിട്ട് ഭഗവാന്റെ ആ കളികളും ലീലകളും ഒക്കെ കണ്ട് എല്ലാവർക്കും വളരെ സന്തോഷമായി. പ്രജകൾക്കും കൊട്ടാരത്തിലുള്ള മറ്റ് ബന്ധുജനങ്ങൾക്കും ഒക്കെ അങ്ങനെ ബാല്യവും കൗമാരവും ഒക്കെ കഴിയുകയാണ്. പെട്ടെന്ന് തന്നെ പറഞ്ഞു വരികയാണ് എഴുത്തച്ഛൻ. ദമ്പതിമാരെ ബാല്യം കൊണ്ടേവൻ രഞ്ജിപ്പിച്ച് സമ്പ്രതി കൗമാരവും സംപ്രാപിച്ചിതുമല്ലേ. അങ്ങനെ ആ കുട്ടികൾ വളർന്ന് കൗമാരപ്രായക്കാരായിട്ട് മാറുകയാണ്. വിധിനന്ദനായ വസിഷ്ഠ മഹാമുനി വിധിപൂർവകം ഉപനിച്ചിതു ബാലന്മാരെ. അവർക്ക് ഉപനയനം, ക്ഷത്രിയർക്ക് ഉപനയനം പറഞ്ഞിട്ട് വിധിച്ചിട്ടുണ്ട്. അവർക്ക് ഉപനയനമൊക്കെ ചെയ്തു. ശ്രുതികളോടും പുനരംഗങ്ങൾ, ഉപാംഗങ്ങൾ, സ്മൃതികൾ, ഉപസ്മൃതികൾ, വേദങ്ങൾ, പുരാണങ്ങൾ, ഉപനിഷത്തുകൾ എല്ലാം പഠിപ്പിച്ച് എല്ലാം ഭഗവാന്റെ ശ്വാസങ്ങൾ തന്നെയാണെന്നാ പറയുക ഇതെല്ലാം, വേദങ്ങളും ഉപനിഷത്തുക്കളും ഒക്കെ. അപ്പോൾ അതെല്ലാം ഭഗവാൻ പഠിക്കുന്നതായി മറ്റുള്ളവർക്ക് വേണ്ടി അഭിനയിക്കുകയാണെങ്കിലും അതൊക്കെ എല്ലാം വിധിപൂർവം എല്ലാം ചെയ്യുകയാണ്. അങ്ങനെ വസിഷ്ഠന്റെ മഹത്വമേറും ഭാഗ്യമെന്ത് ചൊല്ലാവതോർത്താൽ, വസിഷ്ഠനെ ഭഗവാനെ തന്നെ പഠിപ്പിക്കാനുള്ള അവസരം ലഭിച്ച അധ്യാപകനാണ് വസിഷ്ഠൻ. വസിഷ്ഠന്റെ ഭാഗ്യം എന്നാണ് എഴുത്തച്ഛൻ പറയുക. അങ്ങനെ അവര് അത് കൂടാതെ എന്താണ്, ധനുർവേദാംഭോനിധി പാരകന്മാരായി വന്നു. ധനുർവേദം, അതായത് അസ്ത്രവിദ്യയിൽ വളരെ നിപുണന്മാരായിട്ട് കുട്ടികളെല്ലാവരും, വിശേഷിച്ചും രാമലക്ഷ്മണന്മാര്, അവർ ധനുർവേദാംഭോനിധി പാരകന്മാരായി വന്നു എന്നാണ് പറയുക. അങ്ങനെ ക്ഷത്രിയന്മാർക്ക് വേണ്ടതായിട്ടുള്ള എല്ലാവിധ അഭ്യാസങ്ങളുമൊക്കെ പൂർത്തിയാക്കി ധർമ്മശാസ്ത്രാദി പുരാണേതിഹാസങ്ങളൊക്കെ കേട്ട് അവർ വളരെ സുന്ദരമായിട്ടിരിക്കുന്നു. അങ്ങനെ വളരെ സന്തോഷമായിട്ടിരിക്കുന്നു. ചിന്തിക്കിൽ എന്തൊരു മഹാമായ വൈഭവം ചിത്രം ചിത്രം. അങ്ങനെ ഭഗവാന്റെ ലീലകൾ പറഞ്ഞാൽ എത്രയോ അത്ഭുതകരമാണ് എന്ന് എഴുത്തച്ഛൻ പറയുകയാണ്. അപ്പൊ എന്തൊരു മഹാമായ വൈഭവം ചിത്രം ചിത്രം എന്ന ഭാഗത്ത് നമുക്ക് രണ്ടാം ദിവസത്തെ പാരായണം അവസാനിപ്പിക്കാം. അടുത്ത ദിവസത്തെ പാഠഭാഗവുമായി നമുക്കിനിയും കാണാം. നമസ്കാരം. ഹരി ഓം.